വടക്കഞ്ചേരി ലൂർദ്മാതാ ഫൊറോന ഇടവകാംഗം ഡീക്കൻ ജിബിൻ ലൂക്ക് താക്കോൽക്കാരന്റെ എംസിബിഎസ് പൗരോഹിത്യ സ്വീകരണ ശുശ്രൂഷകൾ നടന്നു. ഫൊറോന പള്ളിയിൽ നടന്ന തിരുകർമ്മങ്ങൾക്ക് ബിഷപ്പ് മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ കാർമ്മികത്വം വഹിച്ചു. MCBS general council father Jason Kunnel, father George Kannamplackal എന്നീ വൈദികർ സഹകാർമ്മികരായിരുന്നു. തുടർന്ന് നവവൈദികൻ ഫാദർ ജിബിൻ താക്കോൽക്കാരൻ പ്രഥമ ദിവ്യബലി അർപ്പണം നടത്തി.
ഈ തിരുക്കർമ്മങ്ങളുടെ നിമിഷം അഭിമാനത്തിന്റെയും സന്തോഷത്തിന്റെയും വേദനയുടെയും പ്രാർത്ഥനയുടെയും നിമിഷങ്ങളാണ്. ഈ പറഞ്ഞ ഓരോന്നിനും അതിന്റേതായ കാരണങ്ങളുണ്ട്, അടിസ്ഥാനങ്ങളുണ്ട്. വലിയ അഭിമാനകരമായ ഒരു നിമിഷം ദൈവം നമുക്ക് ഈ പ്രിയപ്പെട്ട ഡീക്കനിലൂടെ, ഈ സഹോദരനിലൂടെ നൽകിയിരിക്കുകയാണ്. ഇദ്ദേഹത്തിന്റെ പൗരോഹിത്യ സ്വീകരണം കത്തോലിക്ക തിരുസഭയ്ക്ക് മുഴുവനും പരോക്ഷമായിട്ടെങ്കിലും അഭിമാനകരമാണ്.
തിരുപ്പട്ട ശുശ്രൂഷകൾക്കെത്തിയ ഡീക്കൻ ജിബിൻ താക്കോൽക്കാരനെയും ഫൊറോന വികാരി ഫാദർ റെജി മാത്യു പെരുമ്പള്ളിലിന്റെ നേതൃത്വത്തിൽ ഇടവക സമൂഹം സ്വീകരിച്ചാണ് ദേവാലയത്തിലേക്ക് ആനയിച്ചത്. സ്നേഹവിരുന്നും ഒരുക്കിയിരുന്നു.